വലിയൊരു മുന്നറിയിപ്പ് തന്നെ നൽകിയിരിക്കുകയാണ് നമ്മുടെ അഭിക് ചാറ്റർജി. സോ കാര്യം എന്താണെന്ന് നോക്കാം. അതിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങളുടെ ലൈക്ക് എന്ന് പറയുന്നത് വളരെയധികം ഇമ്പോർട്ടൻ്റ് ആണ്. സോ എല്ലാവരും ലൈക്ക് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. നിങ്ങൾക്കറിയാം, നമ്മുടെ CEO ആണ് അഭിക് ചാറ്റർജി. അദ്ദേഹം പറഞ്ഞൊരു കാര്യമാണ് KL നൗവിൻ്റെ ഇൻ്റർവ്യൂവിൽ, ആശിഷ് നെഗിയുടെ ഇൻ്റർവ്യൂവിൽ അദ്ദേഹം പറയാൻ വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഇങ്ങനെയാണ്. അതായത് AFF FSDL ഇവർ തമ്മിലുള്ള പ്രശ്നവും അതുപോലെ ISL തുടങ്ങാവുന്ന രീതികൾ ഇനിയും താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ വളരെ എന്താ പറയുക ദൗർഭാഗ്യകരമായ ഡിസിഷൻസ് ഞങ്ങൾക്ക് എടുക്കേണ്ടതായിട്ട് വരും എന്നാണ് അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. അതായത് ക്ലബ്ബ് അടച്ചു പൂട്ടും, അല്ലെങ്കിൽ സാലറി ഫുള്ളായിട്ട് സസ്പെൻഡ് ചെയ്യും, ഫ്രീസ് ചെയ്യും, അങ്ങനെയുള്ള ഡിസിഷൻസ് ഞങ്ങൾക്ക് എടുക്കേണ്ടി വരുമെന്നാണ് ഇപ്പോൾ അഭിക് ചാറ്റർജി പറഞ്ഞിരിക്കുന്നത്. സോ ഇത് ഡേ ബൈ ഡേ വളരെ വേഴ്സായിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സോ എന്തായാലും എത്രയും പെട്ടെന്ന് ഡിസിഷൻസ് ഉണ്ടാവും, അതിലൊരു കാര്യങ്ങളൊക്കെ നടക്കും എന്ന് തന്നെ നമുക്ക് വിചാരിക്കാം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു താരമാണ് ഡോർലീട്ടൺ, ഒഡീഷ FC താരമാണ്, മുൻ ഫോഴ്സ കൊച്ചി താരമാണ്. എന്തായാലും അദ്ദേഹം വീണ്ടും എന്താ പറയുക വസുന്ധര കിങ്സ് ജോയിൻ ചെയ്തിരിക്കുകയാണ്. അതിൻ്റെ മുൻ ക്ലബ്ബായിരുന്നു, അവിടെ നിന്നാണ് അദ്ദേഹം ഫോഴ്സ കൊച്ചി ജോയിൻ ചെയ്യുന്നത്. അതിനുശേഷം ഒരു ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിൽ ഒഡീഷ FCയിലും ജോയിൻ, അവിടെ നല്ല പെർഫോമൻസും കാഴ്ചവെച്ചു. കളിച്ചിടത്തെല്ലാം നല്ല പെർഫോമൻസ്. സൂപ്പർ ലീഗ് കേരളയിലെ ഗോൾഡൻ ബൂട്ട് വിന്നർ, അതുപോലെ തന്നെ ഒഡീഷ FCക്ക് വേണ്ടി മികച്ച ഗോളുകൾ നേടിയൊരു താരമാണ് അദ്ദേഹം. സോ എന്തായാലും ഇതുമായിട്ട് ബന്ധപ്പെട്ട നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ എന്തായാലും അടുത്തൊരു കാണുന്നവരെ ഗുഡ് ബൈ.